ചുരുക്കം ചില സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് jyothikrishna. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന നടി തന്റെ വിശേഷങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഭർത്താവിനും മകനുമൊപ്പം ഗൾഫിലാണ് ജ്യോതി ഇപ്പോൾ. ലൈഫ് ഓഫ് ജോസൂട്ടിയാണ് നായിക നടി എന്ന രീതിയിൽ ജ്യോതി കൃഷ്ണയ്ക്ക് ആരാധകരെ നേടിക്കൊടുത്തത്. അഭിനയത്തിലേക്ക് തിരികെ വരാനുള്ള ശ്രമത്തിലാണ് താരം ഇപ്പോൾ. നല്ലൊരു കഥയ്ക്കും കഥാപാത്രത്തിനുമായാണ് കാത്തിരിക്കുന്നത്. കഥകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും ഒന്നും ഉറപ്പിച്ചിട്ടില്ല. മാത്രമല്ല, നായികയായി തന്നെ അഭിനയിക്കണമെന്ന വാശിയും ജ്യോതിക്കില്ല. നല്ല കഥാപാത്രങ്ങളും സിനിമയും ചെയ്യുക മാത്രമാണ് ലക്ഷ്യം. തനിക്ക് മാത്രമല്ല 80% അഭിനേതാക്കൾക്കും സിനിമ ലഭിക്കുന്നില്ലെന്നും അമ്മയുടെ മീറ്റിംഗിൽ പങ്കെടുത്തപ്പോഴാണ് ആ സത്യം താൻ മനസ്സിലാക്കിയതെന്നും ജ്യോതി പറയുന്നു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അഭിനയമോഹം ജ്യോതി പങ്കിട്ടത്. നല്ലൊരു വർക്ക് വന്നാൽ സിനിമയിലേക്ക് തിരിച്ചു വരും. ഹിറ്റിനേക്കാൾ കൂടുതൽ ഫ്ലോപ്പാണ് എൻ്റെ സിനിമാ കരിയറിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ ഫ്ലോപ്പിൻ്റെ എണ്ണം കൂട്ടേണ്ടെന്ന തീരുമാനവുമുണ്ട്. വിവാഹത്തോടെ സെറ്റിലാകാൻ ചെറിയ ഗ്യാപ്പ് സിനിമയിൽ നിന്നും എടുത്തു. പിന്നെ മകൻ പിറന്നു. ഇപ്പോൾ അവൻ വളർന്ന് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രായമായി. അതുകൊണ്ടാണ് തിരിച്ച് അഭിനയത്തിലേക്ക് വരാമെന്ന് കരുതുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. വിദേശത്ത് സെറ്റിലായവരെ കാസ്റ്റ് ചെയ്യുമ്പോൾ ദുബായിൽ നിന്നും വരേണ്ടേ എന്ന രീതിയിലാണ് ആളുകൾ സംസാരിക്കാറുള്ളത്. എക്സ്പെൻസൊക്കെ അവർ താരതമ്യപ്പെടുത്തി നോക്കുന്നത് കൊണ്ടാകാം. കഴിഞ്ഞ ദിവസം ഒരു സ്ക്രിപ്റ്റ് കേട്ടിരുന്നു, അടിപൊളിയായിരുന്നു. അത് സ്റ്റാർ വാല്യൂ ഉള്ള നായിക ചെയ്താൽ നന്നാവും. അത് ഞാൻ പുള്ളിയോടും പറഞ്ഞു. അല്ലാതെ ഞാൻ ചെയ്താൽ നിർമ്മാതാവിനെ പോലും കിട്ടില്ല. ഞാൻ അഭിനയിച്ച സിനിമ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും തന്നെ പോയി കാണണമെന്നില്ല. എനിക്കെൻ്റെ വാല്യൂ അറിയാം. നല്ല സിനിമകളിൽ ചെറിയൊരു ഭാഗമാവുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹീറോയിൻ ഓറിയൻറ്റഡ് കഥാപാത്രം ചെയ്യാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. നായികയായി അഭിനയിക്കണമെന്നുമില്ല. അമ്മയുടെ മീറ്റിങ്ങിൽ അടുത്തിടെ പങ്കെടുത്തിരുന്നു. അവിടെ ചെന്നപ്പോൾ ആരും എന്നെ കാസ്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന പരാതിയായിരുന്നു എനിക്ക്. എന്നാൽ അന്ന് മീറ്റിങ്ങിന് വന്നവരിൽ 80% ആളുകൾക്കും സിനിമയില്ലെന്ന് അന്ന് അവിടെ വെച്ച് ഞാൻ മനസ്സിലാക്കി. അവരെല്ലാം സിനിമ കിട്ടാൻ നടക്കുകയാണ്. പലരും പരസ്പരം അവസരം ചോദിക്കുന്നത് വരെ കേട്ടു. മെയിൻ സ്ട്രീമിലുണ്ടായിരുന്ന നായികമാർ പോലും തങ്ങൾക്കിപ്പോൾ അവസരം വരുന്നില്ലെന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഗ്രൂപ്പിസം പോലെയുള്ളവയുമുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പല സിനിമകളിലും സ്ത്രീ കഥാപാത്രങ്ങൾ തന്നെ കുറവാണ്. സിനിമ 100% ലക്കാണ്. ഹാർഡ് വർക്കാണെന്ന് പറഞ്ഞാലും ലക്കിന് വലിയ സ്ഥാനമുണ്ട്. ഡിപ്ലോമാറ്റിക്കായി നിൽക്കുന്നവർക്കാണ് അവസരം എപ്പോഴും കിട്ടുന്നതെന്ന് jyothikrishna പറയുന്നു. പിന്നീട് dileep ഉമായുള്ള സൗഹൃദത്തെക്കുറിച്ചും നടി സംസാരിച്ചു. ലൈഫ് ഓഫ് ജോസൂട്ടിൽ ജ്യോതിയുടെ നായകൻ dileep ആയിരുന്നു. dileep ഏട്ടൻ്റെ സെറ്റിലാണെങ്കിൽ ചിരിച്ചിരിച്ചൊരു വഴിയാകും. ആദ്യം കാണുമ്പോൾ തന്നെ വർഷങ്ങളായി പരിചയമുള്ള പോലെ തോന്നും. dileep ഏട്ടനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുവരെ ഞാൻ എവിടെയും dileep ഏട്ടനെ തള്ളി പറഞ്ഞിട്ടില്ല. സത്യം തെളിയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പുള്ളി ചെയ്തുവെന്ന് പറഞ്ഞിട്ടില്ല. അറിയാത്ത കാര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി അത് ചെയ്തിട്ടുണ്ടാവില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് ഉള്ളിലുണ്ട്. പുള്ളി അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന ചിന്തയുണ്ട്. പുള്ളി അത് ചെയ്തിട്ടുണ്ടാവില്ലെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്നും അത് തെളിയേണ്ടത് തന്നെയാണ് എന്നുമാണ് jyothikrishna പറയുന്നത്.